അലൈഹി വസല്ലം നിന്ദിച്ച സംഭവത്തിൽ മുസ്ലിങ്ങൾ പലതരത്തിലുള്ള അക്രമങ്ങൾ നടത്തുകയും പല നിരപരാധികളെയും കൊലപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതിനോട് താങ്കൾക്ക് യോജിപ്പുണ്ടോ? കള്ളപ്രവാചകന്മാരെ കൊല്ലാൻ ഏൽപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാതൃകയല്ലേ ഇവിടെ മുസ്ലിങ്ങൾ നടപ്പാക്കുന്നത്?
ഇവിടെ സഹോദരിമാരുടെ ഭാഗത്തു നിന്ന് എഴുതി കിട്ടിയ ചോദ്യം നമ്മളെല്ലാവരും ശ്രദ്ധിച്ചതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയെ നിന്ദിച്ചുകൊണ്ടുള്ള സിനിമ പുറത്തിറങ്ങിയ സമയത്ത് അതിനെതിരെ നടന്ന പ്രതിഷേധങ്ങൾ, പ്രകടനങ്ങൾ, അത് പലപ്പോഴും അക്രമാസക്തമാവുകയും പലപ്പോഴും പല രീതികളിലുള്ള ഹിംസകളിൽ കലാശിക്കുകയും ചെയ്തു. ഇതിനോട് യോജിക്കാൻ കഴിയുമോ എന്നാണ് ഇവിടെ വിഷയാവതരണം മുതൽ ഇവിടെ നൽകപ്പെട്ട ഉത്തരങ്ങളിൽ മുഴുവൻ അടിസ്ഥാനപരമായി ചൂണ്ടിക്കാണിച്ചൊരു കാര്യം തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളോട് ഹിംസാത്മകമായി പ്രതികരിക്കുന്നത് ഇസ്ലാമിന്റെ അധ്യാപനങ്ങൾക്കെതിരാണ് എന്നും കലാപങ്ങളിലൂടെയോ അക്രമങ്ങളിലൂടെയോ അല്ല ഇത്തരം അതിക്രമങ്ങൾക്കെതിരെ നാം പ്രതികരിക്കേണ്ടത് എന്നും, മറിച്ച് സ്നേഹപൂർവ്വം പൊതുസമൂഹത്തെ കാര്യങ്ങൾ ബോധ്യപ്പെടുത്താൻ വേണ്ടി മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ സത്യസന്ധമായി അവതരിപ്പിക്കുകയും അദ്ദേഹത്തിന്റെ ജീവിതത്തിന് നേരെ ഉന്നയിക്കപ്പെടുന്ന വിമർശനങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്ന് വ്യക്തമാക്കുന്ന തുറന്ന സംവാദങ്ങൾ സംഘടിപ്പിക്കുകയും ചെയ്തുകൊണ്ടാണ് എല്ലാത്തരം നബിനിന്ദാ പരിശ്രമങ്ങൾക്കുമെതിരെ നാം പ്രതികരിക്കേണ്ടത് എന്ന സന്ദേശമാണ് ഈ പ്രോഗ്രാം തന്നെ അടിസ്ഥാനപരമായി ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചത്. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നങ്ങളെ, ഇത്തരം നിലപാടുകളെ നമ്മളെങ്ങനെ കാണുന്നു എന്ന ചോദ്യത്തിന്റെ ഉത്തരം വളരെ വ്യക്തമാണ്. തീർച്ചയായും പ്രതിഷേധ പ്രകടനങ്ങൾ അക്രമാസക്തമാകുന്നത്, അത് ആളുകളുടെ സ്വത്തും ജീവനും കവരുന്നത്, ഏതെങ്കിലും രീതിയിലുള്ള ഹിംസാത്മകമായ രൂപങ്ങളിൽ പ്രതികരിക്കുന്നത്, അത് പടച്ചതമ്പുരാന്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയും നിർദ്ദേശങ്ങൾക്കെതിരും അതോടൊപ്പം ഇസ്ലാമിന്റെ ശത്രുക്കളും വിമർശകരും നമ്മിൽ നിന്ന് എന്താഗ്രഹിക്കുന്നോ അത് നാം നിറവേറ്റി കൊടുക്കലുമാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ നമ്മളെല്ലാവരും ഭീകരവാദികളാവണമെന്നും നമ്മളെല്ലാവരും അസഹിഷ്ണുക്കളാവണമെന്നും ഇത്തരത്തിലുള്ള നിന്ദകളിൽ പ്രകോപിതരായി നമ്മൾ തെരുവിലിറങ്ങണമെന്നും വൈകാരികമായ പ്രതികരണങ്ങളിലേക്ക് വഴിമാറണമെന്നും അത്തരം പ്രതികരണങ്ങളെ ഉയർത്തിക്കാണിച്ചുകൊണ്ട് മുസ്ലിങ്ങൾ അസഹിഷ്ണുക്കളാണ് എന്നും ആ അസഹിഷ്ണുത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നാണ് വരുന്നത് എന്ന് സ്ഥാപിക്കണമെന്നുമാണ് ഇസ്ലാമിന്റെ വിമർശകർ ആഗ്രഹിക്കുന്നത്. അവരുടെ ആഗ്രഹങ്ങൾ സഫലമാക്കുന്ന തരത്തിൽ നാം ആയുധമെടുക്കുമ്പോൾ, നാം ഹിംസാത്മകമായി പ്രതികരിക്കുമ്പോൾ, നാം ഏതെങ്കിലും രീതിയിലുള്ള വഴിവിട്ട പ്രതികരണങ്ങളിലേക്ക് കടന്നു പോകുമ്പോൾ യഥാർത്ഥത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിക്കാനുള്ള ആയുധങ്ങളാണ് നാം നൽകുന്നത് എന്ന് ഗൗരവത്തോടു കൂടി നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ അതിനോട് അനുബന്ധമായി ഉന്നയിക്കപ്പെട്ട ഒരു പ്രശ്നം, കള്ളപ്രവാചകന്മാരെ വധിക്കാൻ ഉത്തരവിട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലേ യഥാർത്ഥത്തിൽ ഇത്തരത്തിലുള്ള പ്രതിഷേധങ്ങൾക്ക് പ്രചോദനമാകുന്നത് എന്നാണ് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. ഇവിടെ വിഷയാവതരണത്തിൽ തന്നെ നമ്മൾ പറയാൻ ശ്രമിച്ച വളരെ വ്യക്തമായൊരു കാര്യമുണ്ട്. ഒന്ന്, ഇവിടെ നടക്കുന്ന പ്രതിഷേധം, നമ്മുടെ ഈ രീതിയിലുള്ള ചർച്ചകൾ നാം വിമർശിക്കുന്നത് ലോകത്തെ ഏതെങ്കിലും ഒരു മനുഷ്യന്റെ സത്യനിഷേധത്തെയല്ല. ഒന്നാമതായി നമ്മളത് മനസ്സിലാക്കണം. ലോകത്ത് ആർക്കെങ്കിലും ഇസ്ലാമിനെ നിഷേധിക്കാൻ അവകാശമുണ്ട് എന്ന കാര്യത്തിൽ, ലോകത്തെ ആളുകൾക്ക് അവിശ്വാസികളായി ജീവിക്കാൻ അവകാശമുണ്ട് എന്ന കാര്യത്തിൽ, ലോകത്ത് ഇസ്ലാമിനോട് വിയോജിക്കാൻ ആളുകൾക്ക് അവകാശമുണ്ട് എന്ന കാര്യത്തിൽ നമുക്കാർക്കും അഭിപ്രായ വ്യത്യാസമില്ല. പടച്ച തമ്പുരാനിൽ നിന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ അവതരിപ്പിക്കപ്പെട്ട സന്ദേശങ്ങളെ ഏതെങ്കിലും ജനവിഭാഗങ്ങൾ നിഷേധിക്കുന്നു എന്നതിന്റെ പേരിലല്ല, അല്ലെങ്കിൽ യൂറോപ്പ് അതിനെ തിരസ്കരിക്കുന്നു എന്നതിന്റെ പേരിലല്ല മുസ്ലിം ലോകത്ത് നിന്ന് പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്. രണ്ടാമതായി, മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിമർശിച്ചു എന്നതിന്റെ പേരിൽ പോലുമല്ല നമ്മുടെ പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത്. ഇവിടെ നമ്മൾ വെറുതെ അടിസ്ഥാനരഹിതമായ കുറെ ചേർത്തുവെക്കലുകൾ നടത്തുന്നുണ്ട്. ഇവിടെ പലപ്പോഴും മതേതര ബുദ്ധിജീവികൾ പറഞ്ഞു പറ്റിക്കാൻ ശ്രമിക്കുന്നത് മുസ്ലിങ്ങൾ പ്രതിഷേധിക്കുന്നത് സത്യനിഷേധത്തോടാണ്, സത്യനിഷേധം ലോകത്ത് നിലനിൽക്കുന്നവർക്ക് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട്, അല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിക്കാത്ത ആളുകൾ ലോകത്ത് നിലനിൽക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിയാത്തത് കൊണ്ട് അവർ പ്രതിഷേധിക്കുന്നു, അല്ലെങ്കിൽ ഇസ്ലാമിനോടുള്ള വിയോജിപ്പ് ആളുകൾ പരസ്യമായി രേഖപ്പെടുത്തുന്നത് കൊണ്ട്, പരിശുദ്ധ ഖുർആനിനെയോ തിരുസുന്നത്തിനെയോ ആളുകൾ പരസ്യമായി വിമർശിക്കുന്നത് കൊണ്ട് അവർ പ്രതിഷേധിക്കുന്നു. അങ്ങനെയല്ല വസ്തുത. നമ്മുടെ പ്രതിഷേധം, നമ്മുടെ പ്രതികരണം യഥാർത്ഥത്തിൽ ലോകത്താരെങ്കിലും സത്യനിഷേധിയായി ജീവിക്കുന്നത് കൊണ്ടോ സത്യനിഷേധം പ്രചരിപ്പിക്കുന്നത് കൊണ്ടോ അതുമല്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയോ പരിശുദ്ധ ഖുർആനിനെയോ വിമർശിക്കുന്നത് കൊണ്ടോ അല്ല. ഞാനിവിടെ പറയുന്നത് ഈ സംഭവം യഥാർത്ഥത്തിൽ ഈ പ്രതിഷേധ പരിപാടികളുമായി കൂട്ടിക്കെട്ടുന്നത് ഒരു തെറ്റിദ്ധാരണ കൊണ്ടാണ് എന്ന് പറയാനാണ്. ഏതെങ്കിലും ഒരാൾ ഇസ്ലാമിന് വിരുദ്ധമായ ആശയങ്ങൾ പ്രചരിപ്പിച്ചാൽ അയാളെ ആക്രമിക്കണം എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നത് കൊണ്ടാണ് പ്രതിഷേധങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറയുന്നവർ ഇസ്ലാമിന്റെ ഏതെങ്കിലും ആശയങ്ങളെ വിമർശിച്ചത് കൊണ്ടാണ് ഇത്തരം പ്രതിഷേധങ്ങൾ എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. അങ്ങനെയല്ല. ഇസ്ലാമിന്റെയോ പരിശുദ്ധ ഖുർആനിന്റെയോ തിരുസുന്നത്തിന്റെയോ ആശയങ്ങൾ വിമർശിക്കപ്പെട്ടതല്ല നമ്മുടെ പ്രശ്നം. മറിച്ച് വംശീയമായ ഒരുതരം സാംസ്കാരിക അസഹിഷ്ണുതയിൽ നിന്ന് ഉത്ഭൂതമാകുന്ന മതനിരപേക്ഷതക്കും ജനാധിപത്യത്തിനും നിരക്കാത്ത ഒരുതരം വംശവിദ്വേഷത്തിന്റെ പേരിൽ, ഒരുതരം വംശവെറി തീർക്കാൻ വേണ്ടി, ഒരാദർശത്തോടുള്ള കലി തീർക്കാൻ വേണ്ടി ജനങ്ങൾ ആദരിക്കുന്ന, സ്നേഹിക്കുന്ന, ബഹുമാനിക്കുന്ന ഒരു മഹാപ്രവാചകന്റെ വ്യക്തിത്വത്തെ തെറി പറഞ്ഞ് അഭിശംസിക്കാനുള്ള മാനവവിരുദ്ധമായ പരിശ്രമങ്ങളെ നമ്മൾ എതിർക്കുന്നു. ആ എതിർത്തിക്കുന്നത് യഥാർത്ഥത്തിൽ മുസ്ലിങ്ങൾ എന്ന നിലക്ക് പോലുമല്ല, പൊതുസമൂഹത്തിന്റെ, മതേതര പൊതുസമൂഹത്തിന്റെ ഭാഗമായി നിന്നുകൊണ്ട് മുഴുവൻ മനുഷ്യരുടെയും പ്രശ്നം എന്ന നിലക്ക്, സംസ്കാരമുള്ള ആർക്കും അംഗീകരിക്കാൻ കഴിയാത്തൊരു തോന്നിവാസം എന്ന നിലക്ക് ജനാധിപത്യത്തിനും മതനിരപേക്ഷതക്കും വേണ്ടിയുള്ള ഒരു സമരം എന്ന അർത്ഥത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ പ്രതിഷേധം ഉണ്ടാകുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട, ഉദ്ധരിക്കപ്പെട്ട ചരിത്ര സംഭവവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട അടിസ്ഥാനപരമായ ഒരു കാര്യം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശപ്രകാരം അതേപോലെ പിൽക്കാലത്ത് സഹാബിമാരുടെ നേതൃത്വത്തിൽ കള്ളപ്രവാചകത്വം അവകാശപ്പെട്ടുകൊണ്ട് രംഗത്തു വന്ന വ്യാജ പ്രവാചകന്മാർക്കെതിരെ യുദ്ധങ്ങൾ ഉണ്ടായത് എന്തുകൊണ്ടാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇവിടെ കേവലമായ പുതിയൊരാശയത്തിന്റെ പ്രകാശനമല്ല അടിസ്ഥാനപരമായ പ്രശ്നം, മറിച്ച് ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിനകത്ത് കുഴപ്പങ്ങൾ സൃഷ്ടിക്കാനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങളാണിത്. ആ കാലഘട്ടത്തില് രാഷ്ട്രത്തിന്റെ ഘടനയെയും അന്ന് നിലനിന്നിരുന്ന ഒരു രാഷ്ട്ര നൈതികതയെയും ആ രാഷ്ട്രം മുന്നോട്ട് പോയിരുന്ന രീതിയെയും ആ രാഷ്ട്രത്തെ അസ്ഥിരപ്പെടുത്താൻ വേണ്ടി വ്യത്യസ്ത കോണുകളിൽ നിന്ന് ഉണ്ടായി വന്ന പരിശ്രമങ്ങളുടെ സ്വഭാവത്തെയും കൃത്യമായി മനസ്സിലാക്കുന്നവർക്ക് മാത്രമേ എന്തുകൊണ്ട് ഇത്തരം യുദ്ധങ്ങൾ ഉണ്ടായി എന്നറിയാൻ കഴിയൂ. ഇസ്ലാമിക രാഷ്ട്രത്തിനകത്ത് കുഴപ്പങ്ങൾ ഉണ്ടാക്കാനും കലാപങ്ങൾ ഉണ്ടാക്കാനും ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തെ അട്ടിമറിക്കാനും ഒരു സമൂഹത്തിന്റെ കെട്ടുറപ്പിനെ അസ്ഥിരപ്പെടുത്താനും അവിടെ പല രീതിയിലുള്ള കുഴപ്പങ്ങളും ആശയക്കുഴപ്പങ്ങളും ഉണ്ടാക്കാനും ഇസ്ലാമിന്റെയും ഇസ്ലാമിക രാഷ്ട്രത്തിന്റെയും ഭാവിയെയും തന്നെ അപകടത്തിലാക്കാനും നടക്കുന്ന ബോധപൂർവമായ പരിശ്രമങ്ങൾ, ആ ബോധപൂർവമായ പരിശ്രമങ്ങളെ അതിന്റെ മുളയിൽ തന്നെ നുള്ളിക്കളയേണ്ടതും പ്രതിരോധിക്കേണ്ടതും തകർക്കേണ്ടതും ഇസ്ലാമിക രാഷ്ട്രത്തിന്റെ ആവശ്യമാണ്. ഇത് ഏത് രാഷ്ട്ര സംവിധാനത്തിലും അങ്ങനെ തന്നെയാണ്. നമ്മൾ ജനാധിപത്യത്തെക്കുറിച്ചും സ്വാതന്ത്ര്യത്തെക്കുറിച്ചും എല്ലാം പറയുമ്പോൾ തന്നെ ഏത് രാഷ്ട്രത്തിലാണോ നാം ജീവിക്കുന്നത് ആ രാഷ്ട്രത്തിൽ കുഴപ്പങ്ങളും കലാപങ്ങളും ഉണ്ടാക്കുന്ന തരത്തിൽ ആ രാഷ്ട്രത്തിന്റെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ ശ്രമിക്കുന്ന രീതിയിൽ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പരിധികൾ വികസിപ്പിക്കാൻ ഒരു രാഷ്ട്രത്തിനും കഴിയില്ല. അതൊരു രാഷ്ട്ര സംവിധാനത്തിന്റെ സ്വാഭാവികമായ ഒരു നിലപാടാണ്, പരിമിതിയാണ്. ഇവിടെ ഇസ്ലാമിക രാഷ്ട്ര സംവിധാനത്തിനകത്ത് കുഴപ്പങ്ങൾ, ആശയക്കുഴപ്പങ്ങൾ, പല രീതിയിലുള്ള കലാപങ്ങൾ, പ്രശ്നങ്ങൾ, ഭരണകൂടത്തിനെതിരെ ഉള്ള ഭരണകൂടത്തെ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങൾ, ഈ പരിശ്രമങ്ങൾ എല്ലാം നടത്തിയ ആളുകൾ അതിന്റെ സ്വാഭാവികമായ ഒരു അനുബന്ധം എന്ന നിലക്ക് തന്നെയാണ് അവരുടെ വ്യാജ പ്രവാചകത്വ അവകാശവാദങ്ങൾ ഉണ്ടായത്. ഇവിടെ ഒരാളുടെ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റം എന്ന നിലക്കല്ല, അല്ലെങ്കിൽ ഒരാൾക്ക് ഇസ്ലാമിൽ നിന്ന് മാറി മറ്റൊരു മതം അനുസരിച്ച് ജീവിക്കാനുള്ള അവകാശത്തിന്റെ നിഷേധം എന്ന നിലക്കല്ല, മറിച്ച് ഈ രാഷ്ട്രത്തെ അസ്ഥിരപ്പെടുത്താനും കുഴപ്പങ്ങൾ ഉണ്ടാക്കാനും പരിശ്രമിച്ചവർക്കെതിരെ രാഷ്ട്ര നേതൃത്വം സ്വീകരിച്ച സ്വാഭാവികമായ നടപടികളാണ് യഥാർത്ഥത്തിൽ ഇവിടെ പരാമർശിക്കപ്പെട്ട സംഭവങ്ങൾ. അതല്ലാതെ ഇവിടെ നമ്മളെ ഈ ചോദ്യം ഉന്നയിച്ച ആളുകളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ മനസ്സിലാക്കിയ രീതിയിൽ നമ്മുടേതുപോലുള്ള ഒരു ജനാധിപത്യ ലോകക്രമത്തിൽ ആരെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിന്ദിക്കുമ്പോൾ അവർക്കെതിരെ സായുധമായി പ്രതികരിക്കുവാനുള്ള ഒരു മാതൃകയോ അനുവാദമോ ഇത്തരം സംഭവങ്ങളിൽ ഇല്ല എന്നതാണ് വസ്തുത. സുഹൃത്തുക്കളെ, ഇവിടെ ഇത്രയും സമയം ഈ പരിപാടി നമ്മൾ സംഘടിപ്പിച്ചതും ധാരാളം ആശയങ്ങൾ സംവദിച്ചതുമെല്ലാം ഇവിടെ ഈ പരിപാടിയുടെ തുടക്കം മുതൽ സൂചിപ്പിക്കപ്പെട്ടതുപോലെ വളരെ വ്യക്തമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ എല്ലാം മനസ്സുകളിലേക്ക് പകർന്നു തരാനാണ്. ഒന്നാമതായി, പടച്ച തമ്പുരാൻ പ്രപഞ്ചനാഥൻ, പ്രപഞ്ച സ്രഷ്ടാവ് അവന്റെ അപാരമായ കാരുണ്യത്തിന്റെ ഭാഗമായി ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും സന്മാർഗത്തിലേക്കും സ്വർഗത്തിലേക്കും നയിക്കുന്നതിനും വേണ്ടി നിയോഗിച്ച അന്തിമ പ്രവാചകനാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ആ അന്തിമ പ്രവാചകനായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിലെ മുഴുവൻ മനുഷ്യർക്കും മുഴുവൻ ജീവിത രംഗങ്ങളിലും മാതൃകയാകേണ്ട വ്യക്തിത്വമാണ് എന്നതുകൊണ്ട് തന്നെ പടച്ച തമ്പുരാൻ അദ്ദേഹത്തെ സവിശേഷമായ രീതിയിൽ വളരെ വിശുദ്ധമായ ഒരു ജീവിതത്തിൽ പ്രാപ്തനാക്കുകയും ജീവിതത്തിന്റെ മുഴുവൻ രംഗങ്ങളിലും ലോകത്തിന് മാതൃകയാകുന്ന പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചുകൊണ്ട് അനുപമമായ ഒരു വ്യക്തിത്വമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്ത് നിലനിൽക്കുകയും ചെയ്തു. ആ വ്യക്തിത്വത്തിന്റെ ജീവിതത്തിന്റെ വിശദാംശങ്ങളാണ് പരിശുദ്ധ ഖുർആനിൽ നിന്നും സ്വഹീഹായി രേഖപ്പെടുത്തപ്പെട്ട ഹദീസുകളിൽ നിന്നും നമുക്ക് ഗ്രഹിക്കാൻ കഴിയുന്നത്. ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും ലഭിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക കണിശമായി അനുധാവനം ചെയ്തുകൊണ്ട് മാത്രമേ നമ്മൾ ഏത് മതത്തിലും ഏത് ജാതിയിലും ഏത് സമുദായത്തിലും ഏത് ഭാഷയെ സംസാരിക്കുന്ന ആളുകളിലും പെട്ട വ്യക്തിയാണെങ്കിലും, നമ്മൾ യൂറോപ്പിലോ അമേരിക്കയിലോ ആഫ്രിക്കയിലോ ഏഷ്യയിലോ ഓസ്ട്രേലിയയിലോ ജീവിക്കുന്ന ഒരാളാണെങ്കിലും നമ്മുടെ പരലോകത്തിൽ നമുക്ക് ആത്യന്തികമായ മോക്ഷം ലഭിക്കാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത മാതൃക കണിശമായി അനുധാവനം ചെയ്തുകൊണ്ട് മാത്രമേ സാധ്യമാകൂ. എന്നാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിത മാതൃക കണിശമായി അനുധാവനം ചെയ്യപ്പെടുന്നത് തങ്ങളുടെ സാംസ്കാരികാധിനിവേശ പദ്ധതികൾക്കും തങ്ങളുടെ പൗരോഹിത്യത്തിന്റെ നേതൃത്വത്തിലുള്ള ചൂഷണങ്ങൾക്കും തങ്ങളുടെ വ്യത്യസ്തങ്ങളായ രീതിയിലുള്ള വ്യാപാര താല്പര്യങ്ങൾക്കും തടസ്സമാണ് എന്ന് മനസ്സിലാക്കിയ ചില നിക്ഷിപ്ത താല്പര്യക്കാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നേർക്കുനേരെ വിമർശിക്കാൻ സന്നദ്ധമാകുന്നതിന് പകരം നേർക്കുനേരെയുള്ള ആശയ സംവാദങ്ങളിൽ തങ്ങൾക്ക് വിജയിക്കാൻ കഴിയില്ല എന്ന് കൃത്യമായി അറിയുന്നത് കൊണ്ട് നിലവാരമില്ലാത്ത തെറിയഭിഷേകങ്ങളിലേക്ക് പിൻവാങ്ങുന്നതാണ് നമ്മളിവിടെ കാണുന്നത്. ഇത് ഒരു പ്രത്യേകതരം മനോരോഗത്തിൽ നിന്നുണ്ടാകുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആക്ഷേപിക്കാനുള്ള ബോധപൂർവമായ പരിശ്രമങ്ങളാണ്. ആ പരിശ്രമങ്ങൾ യഥാർത്ഥത്തിൽ ആക്ഷേപിക്കുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാത്രമല്ല, മറിച്ച് ലോകത്ത് ജീവിക്കുന്ന 150 കോടിയിലധികം വരുന്ന മുസ്ലിങ്ങളെയാണ്. കാരണം ഓരോ മുസ്ലിമും പരിശ്രമിക്കുന്നത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പോലെ ജീവിക്കാനാണ്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഭീകരവാദിയായിരുന്നു എന്ന് പറയുമ്പോൾ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹം ഏതെങ്കിലും അർത്ഥത്തിലുള്ള ലൈംഗിക വൈകൃതങ്ങളുടെ ഉടമയാണ് എന്ന് പറയുമ്പോൾ അവർ പറയാതെ പറയാൻ ശ്രമിക്കുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃകയനുസരിച്ച് ലോകത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്ന 150 കോടിയിലധികം വരുന്ന മുസ്ലിങ്ങൾ മുഴുവൻ ഭീകരവാദികളും ലൈംഗിക വൈകൃതങ്ങളുടെ ഉടമകളുമാണ് എന്നാണ്. ഇവിടെ നമ്മുടെ ജനാധിപത്യത്തെ തന്നെ, നമ്മുടെ മതനിരപേക്ഷതയെ തന്നെ, നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മൈത്രിയെ തന്നെ അപകടപ്പെടുത്തുന്ന വിധത്തിൽ ഒരു ജനസമൂഹത്തെ മുഴുവൻ പ്രാകൃതമായൊരു മൂല്യക്രമത്തിന്റെ വക്താക്കളായി ചിത്രീകരിക്കാനുള്ള കുടിലമായ ഒരു മതേതര പൊതുസമൂഹത്തിൽ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്ത വംശവെറിയുടേതായ ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. ഈ കാര്യങ്ങൾ, ഈ പരിശ്രമങ്ങൾ അതിനേക്കാൾ വലിയ പ്രത്യാഘാതങ്ങൾ സമൂഹത്തിൽ ഉണ്ടാക്കുന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മോശമായി ചിത്രീകരിക്കുന്ന വൃത്തികെട്ട ഈ സിനിമയുടെ ട്രെയിലർ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യപ്പെട്ട ശേഷം അതിനുണ്ടായ കാഴ്ചകൾ ഏകദേശം 1 കോടിയിലധികമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. 1 കോടിയിലധികം തവണ യൂട്യൂബിലെ ഈ ലിങ്കുകളിൽ ലോകത്തെമ്പാടുമുള്ള ലാപ്ടോപ്പുകളിൽ നിന്നും കമ്പ്യൂട്ടറുകളിൽ നിന്നുമായി മൗസ് ക്ലിക്ക് ചെയ്തു എന്ന് പറഞ്ഞാൽ 1 കോടിയിലധികം തവണ പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് തെറ്റുധാരണകൾ ലോകത്തെമ്പാടും ചിതറിക്കിടക്കുന്ന മനുഷ്യരുടെ മനസ്സുകൾക്കകത്തേക്ക് കയറിപ്പോയി എന്നതാണ് അതിന്റെ സ്വാഭാവികമായ അർത്ഥം. ഇവിടെയാണ് കേവലം നമ്മുടെ മറ്റു രീതിയിലുള്ള സംസാരങ്ങൾക്കപ്പുറത്ത് നമ്മുടെ ബാധ്യതാ നിർവഹണത്തിന്റെ വലുപ്പം നമ്മൾക്ക് മനസ്സിലാകുന്നത്. ഈ യൂട്യൂബ് ട്രെയിലറുമായി ബന്ധപ്പെട്ട് സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിൽ മലയാളികളായ ചെറുപ്പക്കാർ നടത്തിയ പ്രതികരണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. കേരളത്തിലെ മൈത്രിക്ക് പേരുകേട്ട മുസ്ലിങ്ങളോട് അനുഭാവമുള്ള ഒരു പൊതുസമൂഹത്തിൽ, അത്തരമൊരു പൊതുസമൂഹത്തിൽ ജീവിക്കുന്ന വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ ഈ ട്രെയിലറുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങൾ, ആ അഭിപ്രായങ്ങൾ മിക്കതും യൂറോപ്പിന്റെ വ്യാഖ്യാനങ്ങൾ ശരിവെച്ചുകൊണ്ട് മുസ്ലിങ്ങൾ അസഹിഷ്ണുക്കളാണ് എന്നും മുസ്ലിങ്ങൾക്ക് ഒരുതരം മാസ് ഹിസ്റ്റീരിയയുണ്ട് എന്നും പ്രവാചകനെ വിമർശിക്കുന്നത് അവർക്ക് സഹിക്കാൻ കഴിയില്ല എന്നും അവകാശപ്പെടുന്ന, അങ്ങനെ അഭിപ്രായപ്പെടുന്ന കമന്റുകളായിരുന്നു. ആ കമന്റുകളിൽ പറയപ്പെട്ട വളരെ വളരെ വേദനാജനകമായ ചില കാര്യങ്ങളുണ്ട്. കേരളത്തിലെ മതേതര പൊതുസമൂഹത്തിൽ നിന്ന് കടന്നു വന്ന ഇത്തരം കമന്റുകളിൽ ഉന്നയിക്കപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യം, മുസ്ലിങ്ങൾക്ക് വേദനിച്ചോട്ടെ, മുസ്ലിങ്ങൾക്ക് വേദനിച്ചോട്ടെ, അത് നല്ലതാണ്. വേദന ചിലപ്പോൾ ചില അപ്രിയ സത്യങ്ങൾ തിരിച്ചറിയുന്നതിലേക്ക് നമ്മളെ നയിക്കും. എന്താണ് ഇവർ ഉദ്ദേശിച്ചത്? മുസ്ലിങ്ങൾക്ക് മനോവേദനയുണ്ടാകട്ടെ, ഞങ്ങൾ തീർച്ചയായും മതേതരത്വത്തിന്റെ വക്താക്കളാണ്. പക്ഷേ മുസ്ലിങ്ങളുടെ ഈ വേദന പ്രവാചകനെ സംബന്ധിച്ച പുനരാലോചനകൾക്ക് അവരെ പ്രേരിപ്പിക്കും എന്നാണ് സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിൽ പലരും അഭിപ്രായപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ സംബന്ധിച്ച് ഒരുപാട് അപ്രിയ സത്യങ്ങളുണ്ട്. ആ അപ്രിയ സത്യങ്ങൾ വിളിച്ചു പറയാൻ നമ്മുടെ നാട്ടിൽ നിലനിൽക്കുന്ന മൈത്രിയുടെ അന്തരീക്ഷം കാരണം നമ്മൾ പലരും മടിക്കുകയാണ്. ഈ അപ്രിയ സത്യങ്ങൾ ഏതെങ്കിലും ഒരു യൂറോപ്യൻ വലതുപക്ഷ തീവ്രവാദിയുടെ കരവിരുതിയിലൂടെ പുറത്തു വന്നാൽ മുസ്ലിങ്ങളെ തന്നെ അത് പുനരാലോചനകൾക്ക് പ്രേരിപ്പിക്കുകയും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതചര്യ ഉപേക്ഷിക്കണം എന്ന നിലപാടിലേക്ക് അവരെ നയിക്കുകയും ചെയ്യും എന്ന് അഭിപ്രായപ്പെടുന്ന കമന്റുകൾ, ഇത് വളരെ ഭീതിയോടുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. കേരളീയ പൊതുസമൂഹം പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രീതിയിലുള്ള ഒരു വ്യക്തിയായിരുന്നു എന്നും, എന്നാൽ മുസ്ലിങ്ങൾക്ക് വേദനയുണ്ടാകും എന്നതുകൊണ്ട് നമ്മളത് പറയേണ്ടതില്ല എന്നും മറ്റാരെങ്കിലും പറയുമ്പോഴുണ്ടാകുന്ന വേദനകൾ അവരെ പുനരാലോചനകളിലേക്ക് നയിക്കും എന്നും അഭിപ്രായപ്പെടുമ്പോൾ എത്രത്തോളം വലിയ ഉത്തരവാദിത്തമാണ് നമുക്ക് ഈ രംഗത്ത് നിർവഹിക്കാനുള്ളത് എന്ന് നമ്മളെല്ലാവരും ആലോചിക്കണം. ഇവിടെ എത്രയോ വിഷയങ്ങൾ ചർച്ച ചെയ്യപ്പെട്ട കൂട്ടത്തിൽ തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയുള്ള വ്യത്യസ്തങ്ങളായ വിമർശനങ്ങൾ നാം കേട്ടു. പ്രിയപ്പെട്ട ഇവിടെയുള്ള റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുകയും അദ്ദേഹത്തെ അനുധാവനം ചെയ്യുകയും ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന മുഴുവൻ സഹോദരങ്ങളോടും ആത്മാർത്ഥമായി ചോദിക്കട്ടെ, ഈ വിമർശനങ്ങളെ കുറിച്ച് എപ്പോഴെങ്കിലും ഗൗരവത്തോടുകൂടി ആലോചിച്ചിട്ടുണ്ടോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെ ഉന്നയിക്കപ്പെടുന്ന ഈ ആരോപണങ്ങളുടെ വസ്തുത എന്താണ് എന്ന് വസ്തുനിഷ്ഠമായി എപ്പോഴെങ്കിലും അന്വേഷിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? നമ്മുടെ കൂടെ ജീവിക്കുന്ന, എന്റെ കൂടെ ജോലി ചെയ്യുന്ന, എന്റെ കൂടെ പഠിക്കുന്ന നൂറുകണക്കിന് അമുസ്ലിം സുഹൃത്തുക്കളുടെ മനസ്സിൽ ഇത്തരം സംശയങ്ങൾ ഉണ്ടാകുമെന്നും അവർ ഇന്റർനെറ്റും യൂട്യൂബും ഉപയോഗിക്കുന്നവരാണ് എന്നും അവർ സോഷ്യൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിൽ കയറുന്നവരാണ് എന്നും അവർ ഈ പുസ്തകങ്ങളും കാർട്ടൂണുകളും കാണുന്നവരാണ് എന്നും അവർ ഓറിയന്റലിസ്റ്റുകളുടെ സാഹിത്യങ്ങളിലൂടെ പോലും കടന്നുപോകാൻ അവസരമുണ്ടായവരാണ് എന്നും അവർക്ക് ഈ തെറ്റിദ്ധാരണകൾ നികത്തിക്കൊടുക്കേണ്ട ഉത്തരവാദിത്തം എന്റേതാണ് എന്നും മനസ്സിലാക്കിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ വസ്തുനിഷ്ഠമായി അതിന്റെ ചരിത്ര സ്രോതസ്സുകളിലേക്ക് പോയി പഠിക്കുവാനും ഈ വിമർശനങ്ങൾക്ക് മറുപടി കണ്ടെത്തുവാനുമുള്ള ആത്മാർത്ഥമായ ബോധപൂർവമായ പരിശ്രമങ്ങൾ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായിട്ടുണ്ടോ? ഇല്ലെങ്കിൽ ഈ സംഭവം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നേരെയുണ്ടായ നീചമായ ഈ ആക്രമണവും ഈ ആക്രമണത്തെ തുടർന്ന് നമ്മളിവിടെ നടത്തിയ ഈ ചർച്ചയും അത്തരമൊരു തീരുമാനത്തിന് പ്രേരകമാകട്ടെ എന്നാണ് ആത്മാർത്ഥമായി എനിക്ക് ആശംസിക്കാനുള്ളത്. നമ്മളെല്ലാവരും വീടുകളിലേക്ക് മടങ്ങിപ്പോയി പ്രിയപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ പരിശുദ്ധ ഖുർആനിൽ നിന്നും ഹദീസുകളിൽ നിന്നും വളരെ കൃത്യമായി മനസ്സിലാക്കാനും മനസ്സിലാക്കിയതിന്റെ അടിസ്ഥാനത്തിൽ സ്വന്തം ജീവിതത്തിലേക്ക് പകർത്താനും അതോടൊപ്പം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ ഉന്നയിക്കപ്പെടുന്ന വിമർശനങ്ങളുടെ സത്യാവസ്ഥ എന്താണ് എന്ന് മനസ്സിലാക്കാനും ഉള്ള നിരന്തരമായ ഭൗതികമായ പരിശ്രമങ്ങളിൽ ഏർപ്പെടും എന്ന ഉറച്ച പ്രതിജ്ഞയാകട്ടെ ഈ ഒരു പരിപാടിയുടെ പര്യവസാനം എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. സഹോദരങ്ങളെ, അത്തരമൊരു പരിശ്രമത്തിൽ തീർച്ചയായും നിങ്ങളെ സഹായിക്കാൻ നിച്ച് ഓഫ് ട്രൂത്തും അതിന്റെ പ്രബോധകരും അതിന്റെ പ്രോഗ്രാമുകളും അതിന്റെ ഔട്ട്ലെറ്റുകളും അതിന്റെ പ്രസിദ്ധീകരണങ്ങളും എല്ലാം ഉണ്ടാകും. സ്നേഹസംവാദം മാസികയിൽ കഴിഞ്ഞ ഒരു വർഷത്തോളമായി പ്രസിദ്ധീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ലേഖനങ്ങൾ മുഴുവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ വസ്തുനിഷ്ഠമായി മലയാളികൾക്ക് പരിചയപ്പെടുത്താനും ഈ രീതിയിൽ ഉന്നയിക്കപ്പെടുന്ന വിമർശനങ്ങൾക്ക് മറുപടി പറയാനും വേണ്ടി നീക്കിവെക്കപ്പെട്ടവയാണ്. അതിനുവേണ്ടി സഹകരിക്കാൻ, അത്തരം പരിശ്രമങ്ങളിൽ നമ്മുടെ ഊർജവും ദിഷണയും ചെലവഴിക്കാനാണ് നാം സന്നദ്ധമാകേണ്ടത്. അതല്ലാതെ ഈ പരിപാടിയിൽ പോലും നമുക്കുണ്ടായ ദുരനുഭവങ്ങൾ പോലെ ഇത്ര പ്രസക്തമായൊരു വിഷയം സമർപ്പിക്കപ്പെട്ടിട്ട്, ഇത്ര കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിക്കപ്പെട്ടിട്ട്, ഇതുപോലെ ദൈക്ഷണികമായ നിലവാരമുള്ള ഒരു പരിപാടി സംഘടിപ്പിക്കപ്പെട്ടിട്ട് കേവലമായ നമ്മുടെ കക്ഷിത്വത്തിന്റെ വൈരാഗ്യത്തിന്റെ വാശികൾ പറഞ്ഞു തീർക്കാൻ കേവലമായ ചില ക്ലിപ്പ് കട്ടിങ്ങുകളിലേക്ക് ചർച്ചയെ വഴിതെറ്റിച്ചു കൊണ്ടുപോയി നമ്മുടെ ഈ പരിപാടിയുടെ മൊത്തം അജണ്ടയെ തന്നെ വഴിതിരിച്ചു വിടാനുള്ള പരിശ്രമങ്ങൾ അല്ല വിദ്യാസമ്പന്നരായ യുവാക്കളിൽ നിന്നുണ്ടാകേണ്ടത്. പ്രത്യേകിച്ചും മറിച്ച് പഠിക്കുന്ന വിദ്യാർത്ഥികൾ എന്ന നിലക്ക് ഗുണകാംക്ഷയോടുകൂടിയാണ് ഞാനിത് പറയുന്നത്. എല്ലാവരോടുമായി പഠിക്കുന്നവരെന്ന നിലക്ക്, ചിന്തിക്കുന്നവരെന്ന നിലക്ക്, ആധുനിക വിദ്യാഭ്യാസത്തിന് അവസരം ലഭിച്ചവരെന്ന നിലക്ക്, പുതിയ പുതിയ കാര്യങ്ങൾ വായിക്കാനും അറിയാനുമുള്ള അവസരങ്ങൾ ഉണ്ടായവരെന്ന നിലക്ക് അല്ല, എന്റെ ഊർജം, എന്റെ സമയം, എന്റെ ധിഷണ, എന്റെ കഴിവുകൾ അവ വിനിയോഗിക്കപ്പെടേണ്ടത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ രീതിയിൽ ലോകത്തുടനീളം അതിക്രൂരമായി അഭിശംസിക്കപ്പെടുമ്പോൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെയുള്ള വിമർശനങ്ങൾക്ക് വസ്തുനിഷ്ഠമായി മറുപടി പറയാനാണ് ഞാൻ പരിശ്രമിക്കേണ്ടത്. അതിനു പകരം അത്തരം നടക്കുന്ന നാമമാത്രമായ പരിശ്രമങ്ങളെപ്പോലും കേവലമായ സങ്കുചിതത്വത്തിന്റെ പേരിൽ തകർക്കാനല്ല ഞാൻ പരിശ്രമിക്കേണ്ടത് എന്ന് നമ്മൾ ഓരോരുത്തരും തീരുമാനിക്കുകയും ഒറ്റക്കെട്ടായി അത് എല്ലാ മുസ്ലിങ്ങളും അതോടൊപ്പം മതേതരത്വവും ജനാധിപത്യവും നിലനിന്ന് കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഇവിടുത്തെ മതേതര പൊതുസമൂഹവും നമ്മളെല്ലാവരും ഒന്നു ചേർന്ന് നിന്ന് ഈ യൂറോപ്യൻ അഹങ്കാരത്തിനെതിരെ ശക്തമായി പ്രതികരിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തെ വസ്തുനിഷ്ഠമായി പഠിക്കാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുകയും അങ്ങനെ ആ ജീവിതത്തെ സ്വന്തം ജീവിതത്തിലേക്ക് പകർത്തുകയും അതോടൊപ്പം അത് മറ്റുള്ളവർക്ക് പകർന്നു നൽകുകയും ചെയ്യാനുള്ള പരിശ്രമങ്ങളിൽ വ്യാപൃതരാവുക എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പരിപാടി ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഒരു അറിയിപ്പ്. KL 7 S 9657 Maruti 800.